Every dream celebration deserves a grand entrance, from timeless Rolls Royce charm to modern B M W elegance. Luxury on Wheels brings you the car that makes your moment unforgettable. Weddings, celebrations, or royal arrivals, we deliver luxury when it matters most. Drive the dream. Luxury on Wheels.
ഹിന്ദു ഐക്യവേദി കൊച്ചി താലൂക്ക് കമ്മിറ്റി സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു.
ഭാരതത്തിന്റെ എഴുപത്തിയൊൻപതാമത് സ്വാതന്ത്ര്യദിനം ഹിന്ദു ഐക്യവേദി കൊച്ചി താലൂക്കിന്റെ കീഴിൽ പള്ളുരുത്തി മേഖലയിൽ ഹിന്ദു ഐക്യവേദിയുടെയും വിവേകാനന്ദ സേവാ ട്രസ്റ്റിന്റെയും നേതൃത്വത്തിൽ സമുചിതമായി ആഘോഷിച്ചു. ഹിന്ദു ഐക്യവേദി കൊച്ചി താലൂക്ക് അധ്യക്ഷൻ ടി പി പത്മനാഭൻ നിലവിളക്ക് കൊളുത്തി ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. വിവേകാനന്ദ സേവാ ട്രസ്റ്റ് അധ്യക്ഷൻ നന്ദകുമാർ ദേശീയ പതാക ഉയർത്തി.
ഈ സ്വാതന്ത്ര്യം നിലനിർത്തിക്കൊണ്ടുപോകേണ്ടത് പ്രത്യേകിച്ച് വളരെയേറെ പ്രയാസകരമായ ഒരു അവസ്ഥയിലാണ് ഇന്ത്യ മഹാരാജ്യം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇന്ത്യയുടെ അകത്ത് തന്നെയുള്ള ചിത്രശക്തികൾ രാഷ്ട്രത്തെ ചോദ്യം ചെയ്യുന്ന രീതിയിലേക്ക് വളർന്നിരിക്കുന്നു എന്നുള്ളത് ദുഃഖകരമാണ്. ഈ ആഗസ്റ്റ് പതിനഞ്ചിനെങ്കിലും അവരെല്ലാം വീണ്ടും വിചാരത്തോടുകൂടി നമ്മുടെ മൺമറഞ്ഞു പോയ രക്തസാക്ഷികളുടെ അവരുടെ ആ ചിന്തകൾക്കും അവരുടെ ഭാവനകൾക്കും.
തുടർന്ന് പ്രവർത്തകർ ഭാരത് മാതാ വന്ദനം നടത്തി. പരിപാടിയിൽ ഹിന്ദു ഐക്യവേദി താലൂക്ക് ജനറൽ സെക്രട്ടറി പി പി മനോജ്, ഖജാൻജി ഭഗവത് സിംഗ്, മേഖലാ ജനറൽ സെക്രട്ടറി അജയ് നായിക്, രക്ഷാധികാരി വിശ്വനാഥൻ, അധ്യക്ഷൻ A R Ashokan, secretary Rajesh Kumar, Murugaraj, Ganesh Kumar, V V Soman, Vivekananda Seva trust അധ്യക്ഷൻ നന്ദകുമാർ, നവീൻ നായിക് തുടങ്ങിയവർ സംബന്ധിച്ചു. തുടർന്ന് രാഷ്ട്രസേവനത്തിന്റെ ഭാഗമായി പള്ളുരുത്തി ശ്രീ മാരമ്പള്ളി സഭാക്ഷേത്രവും പരിസരവും ഹിന്ദു ഐക്യവേദിയുടെയും മാരമ്പള്ളി സഭാ ക്ഷേത്ര കമ്മിറ്റിയുടെയും നേതൃത്വത്തിൽ ശുചീകരണം നടത്തി. മാരമ്പള്ളി സഭാക്ഷേത്രത്തിൽ നടന്ന ശുചീകരണ സേവയിൽ ഹിന്ദു ഐക്യവേദി താലൂക്ക് ജനറൽ സെക്രട്ടറി പി പി മനോജ്, അധ്യക്ഷൻ ടി പി പത്മനാഭൻ, ഭഗവത് സിംഗ്, മേഖലാ ജനറൽ സെക്രട്ടറി അജയ് നായിക്, അധ്യക്ഷൻ എ ആർ അശോകൻ, രക്ഷാധികാരി വിശ്വനാഥൻ, മഹിളാ ഐക്യവേദി ജില്ലാ ഉപാധ്യക്ഷ രാഗിണി തുളസിദാസ്, മാരമ്പള്ളി സഭാക്ഷേത്രം ഖജാൻജി കെ ശ്രീജിത്ത്, അഭിലാഷ് കെ പി ഉണ്ണികൃഷ്ണൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. ഇടക്കൊച്ചി പരശുറാം സ്ഥാനീയ സമിതിയുടെ നേതൃത്വത്തിലും സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. രക്ഷാധികാരി വി എൻ രാജേശ്വരൻ പതാക ഉയർത്തി സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. ചടങ്ങിൽ president V B Somarajan, secretary V D Sreekumar, treasurer M D Surendran, committee അംഗങ്ങളായ N K Ashokan, K S Saseendran, A V Babu, K K Kailasan, M R Sabu, Hari, കൂടാതെ Thomas Richard, N S Kunjappan, N L Job എന്നിവർ പങ്കെടുത്തു. News bureau, Palluruthy.